നിലമ്പൂർ ഉപജില്ലാ കലോത്സവം ഇത് അവസാന ദിവസത്തിലേക്ക്, അവസാന നിമിഷത്തിലേക്ക് അടുക്കുമ്പോൾ ആ, ഈ ഒരു സമയത്ത് ആ, ഹൈസ്കൂൾ വിഭാഗം ഇംഗ്ലീഷ് സ്കിറ്റിന്റെ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. ആ, ഫലം പുറത്തു വന്നപ്പോൾ എന്നോടൊപ്പം അതിഥിയായുള്ളത് ഹൈസ്കൂൾ വിഭാഗത്തിൽ സ്കിറ്റിൽ ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയുള്ള സന്തോഷത്തിലുള്ള കുറെ മിടുക്കികളും ഒക്കെയാണ് ഞങ്ങളോടൊപ്പം ഉള്ളത്. ഹായ്, നിങ്ങൾ ഏത് സ്കൂളിലാണ് പഠിക്കണേ?
ഹായ്. S H S Palemad.
S B H S Palemad അല്ലേ? ആ, ഇംഗ്ലീഷ് സ്കിറ്റ് ആയിരുന്നു.
അതെ.
നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയോ?
ആ, നന്നായിട്ട്.
പറ്റിയോ?
ആ, നന്നായിട്ട്.
എത്ര എത്ര ദിവസത്തെ പരിശീലനമാണ്? ഒരു മാസം ഏകദേശം അല്ലേ?
One month almost.
ഓക്കെ, അപ്പോ നിങ്ങളെ പേരൊക്കെ ഒന്ന് പറയോ? ഓക്കെ, പറയൂ.
വിസ്മയ, ഗൗരി, കീർത്തന, ഐലീൻ, ഷിഫ, എലിസബത്ത്, ശ്രേയ, സ്വാതി.
ഇയാള് ആരാ ഞങ്ങൾക്ക് ഈ സ്കിറ്റ് പഠിപ്പിച്ചെന്നാരാ? ടീച്ചറോടൊപ്പം താരം നിങ്ങളല്ലേ? ഏ
എല്ലാവരും.
ടീമാണ് അല്ലേ? ടീം വർക്കാണ് അല്ലേ? Yes, very good, very good. അപ്പോ പിന്നെ അപ്പൊ ഇനി ജില്ലയിലേക്ക് പോവാണ്. ആദ്യമായിട്ടാണോ ജില്ലയിൽ പോണേ?
ആ, കുറച്ച് കുറച്ച് ഇതിനെ ഇതിനെല്ലാരും ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണ്. എങ്ങനെ കുറച്ച് പേര് ഇതിലെല്ലാരും ആദ്യമായിട്ട്.
ആ
ഓക്കെ, അപ്പൊ സന്തോഷമുണ്ട്.
ആ ഇല്ല,
അതിന്റെ ഒപ്പം പേടിയുണ്ടോ?
ഇല്ല, ഇല്ല, ഇല്ല.
അധികല്ല.
ഓക്കെ ഓക്കെ ഓക്കെ, പേടിയല്ല.
ഇല്ല.
ഓക്കെ, അവിടെ ഇനി അവിടെ ഇനി എത്ര ടീം ഉണ്ടെങ്കിലും അവരെ പൊട്ടിച്ചിടും അല്ലേ?
അങ്ങനെ.
അവിടെ ഇവിടെ എത്ര ടീം ഉണ്ടായിരുന്നു?
ഇവിടെ സെവൻ.
ഏഴ് ഏഴ് പേരെ, ആറ് പേരെ പൊട്ടിച്ചിട്ടാണ് നിങ്ങൾ കയറിയത് അല്ലേ?
അതെ.
Okay, very good. അപ്പോ ടീച്ചറെ എങ്ങനെയുണ്ടായിരുന്നു കുട്ടികളെ?
കുട്ടികൾ വളരെ നല്ല കുട്ടികളാണ്. They are the stars. ഞങ്ങളുടെ സ്കൂളിലെ സ്റ്റാർസ് ആണ്. ആ, ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അവരുടെ ഒരു ഡെഡിക്കേഷൻ, എഫേർട്ടിന്റെ ഒക്കെ റിസൾട്ട് ആണ് നമ്മളിപ്പോ കണ്ടത്. I would say that ഇവര് ജില്ലയിൽ പോയാലും they'll be the first, they'll be the toppers.
അപ്പൊ സ്റ്റേറ്റ്, അപ്പൊ ജില്ലയിൽ മാത്രല്ല സ്റ്റേറ്റിൽ പോലെ?
സ്റ്റേറ്റിലും പോകും.
അപ്പൊ സ്റ്റേറ്റിൽ മാത്രം പോയാ മതിയോ?
പോരാ.
അതിക്ക് മേലെ. ആ, ഞങ്ങളുടെ നമ്മുടെ ഒരു ഡയലോഗ് ഉണ്ട്, "We'll fly."
അല്ല,
So We will fly.
ആ
Sky, count the stars.
Okay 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 okay. അപ്പൊ സ്റ്റേറ്റിൽ ഫസ്റ്റ് ഗ്രേഡ് കിട്ടട്ടല്ലേ എല്ലാവരും ഭാഗങ്ങളും.
ആ.
ഒപ്പം പാട്ട് പാടാൻ അറിയോ നിങ്ങക്ക്? ഇത് മാത്രമേ അറിയുള്ളൂ? ഇത് മാത്രമേ അറിയൂ? സ്കിറ്റ് അവതരിപ്പിക്കാൻ മാത്രമേ അറിയുള്ളൂ?
ഡാൻസ്.
ഡാൻസർ. ആ ആ എന്നൊരു പാട്ട് പാടിക്കോ ഇവർക്കൊക്കെ വേണ്ടിട്ട്, എല്ലാവർക്കും വേണ്ടിട്ട് ഒരു പാട്ടൊക്കെ പാടിക്കോ.
പാട്ടും ഡാൻസും എല്ലാം. സ്വാതി വരണതാ.
ഞാൻ കവിത പാടാം.
ഓ
പിന്നെയും നിശീഥത്തിലങ്ങു ചൊല്ലുന്നു, ചില്ലിവില്ലുകൾ കുലയ്ക്കുന്ന കാമപത്നിയെപ്പറ്റി. തങ്ങളൊക്കെയും മറന്നങ്ങനെ വിഹരിച്ച മണ്ഡപങ്ങളെ, തളിർശയ്യയെ, ചതഞ്ഞതാം മുല്ലമാലയെ, സഖി ചുറ്റിയ വെൺപട്ടിനെ.
ഓക്കെ, ഏ അപ്പൊ എന്താ വെച്ചാല് ഇവര് പ്രത്യേകത എന്താ വെച്ചാല് ഇവരെല്ലാരും എട്ടാം ക്ലാസ്സിലെ കുട്ടികളാ അല്ലെ?
എട്ട് ഒമ്പത് എട്ട് ഒമ്പത്.
എട്ട് ഒൻപത്. അപ്പൊ ഇവര് മത്സരിച്ച പത്ത് പ- ഒന്നുകൂടി ഇവരെക്കാളും കുറച്ചുകൂടി മുതിർന്ന കുട്ടികളൊക്കെ അല്ലേ?
ആ, വലിയവരായിരുന്നു എല്ലാരും.
ആണോ?
ആ.
ആ ഒരു പേടിണ്ടായിരുന്നു അവരെ കണ്ടപ്പോ?
സത്യമായിട്ട് സത്യമായിട്ടില്ലായിരുന്നു.
അതെന്താ പേടിയില്ലാത്തതറിയോ? അതെന്താ നിങ്ങക്ക് പേടിയില്ലാത്തതെന്നറിയോ?
എന്താ?
അതെ, കോൺഫിഡന്റ് ആണ്. അതായത് നിങ്ങളെ ഇത്രയും കാലം അത് പഠിച്ച് അവരെ കൗണ്ടർ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുന്നുള്ള വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് പേടിയില്ലാതെ. അപ്പൊ സ്റ്റേജിൽ പോകുമ്പോ ഇതിനേക്കാൾ വലിയ കൊമ്പന്മാര് വന്നാലും
പേടിണ്ടാവില്ല.
ഓക്കെ. അപ്പൊ എല്ലാവിധ ഭാഗങ്ങളും ആ, ജില്ലാ കലോത്സവത്തിൽ മാത്രമല്ല സംസ്ഥാന കലോത്സവത്തിലും പങ്കെടുത്ത് ഫസ്റ്റ് ഗ്രേഡ് കരസ്ഥമാക്കാൻ ഈ മിടുക്കികൾക്കാവട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് മൻസൂർ.